അപ്പോൾ ദാ ഈ സ്റ്റെയർ കേസും വന്ന് ചെയ്ത സൗകര്യമാണ് ഈ ഒരു ബേ വിൻഡോ എന്ന് പറഞ്ഞ സംവിധാനം. ഓക്കെ, അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇരിക്കാം. നമുക്ക് ഇവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഇങ്ങനെ താഴത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭംഗിയാണ്. പിന്നെ ഒരു പെണ്ണുങ്ങളും ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരാൾക്ക് അവിടെ ഇരുന്നാണ്ട് കാലിങ്ങോട്ട് നീട്ടിച്ചാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നീട്ടിച്ചാണ്ട് ഇരുന്ന് നല്ല സുഖമാണ്. അവിടെ സ്വസ്ഥമായിട്ട് രണ്ടാൾക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനുള്ള കറക്റ്റ് അളവിട്ടാണ് എന്ത് ചെയ്തിരിക്കണേ ഈ ഒരു ജനൽ ചെയ്തിട്ടാണ്. ഒരേ സൈഡിലേക്ക് രണ്ടാക്കി ഇരിക്കാൻ പറ്റില്ല, കാലങ്ങോട്ടും കാലിങ്ങോട്ടും ആക്കിയിട്ട് എന്ത് ചെയ്യുക ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ബേവിന്റെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ദാ ഈ ബേവിന്റെ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത വെച്ചാൽ സാധാ സ്ലാബാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് സാധാ സ്ലാബ് മാത്രം സൺസൈഡ് മാത്രം നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, കമ്പിട്ടാൽ മതി. പക്ഷേ ഇത് ബേവിന്റെ ആയതുകൊണ്ട് തന്നെ ലിൻഡൽ ചെറിയൊരു ലിൻഡൽ കെട്ടിക്കിട്ട് എന്താ വെച്ചാൽ കാരണം ഇതിന്മേൽ ടൈൽസ് മാർബിൾ കനം വരും, വെയിറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഈ രണ്ടാൾ ഇരിക്കണം വെയിറ്റും കൂടി എന്ത് ചെയ്യണം, രണ്ടാളും പിന്നെ ഒരു കുട്ടിയും കൂടി ഇരിക്കണ വെയിറ്റും കൂടി നമ്മൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഇവിടുന്ന് കമ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായി ഈ സാധനം മാറിയാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായി തൂക്കിയടിമാർക്ക് സെറ്റപ്പായി മേലെ വരുമ്പോൾ ഒരേപോലെ ആവും ചെയ്യും, എന്താ സെറ്റപ്പ് ആവും ചെയ്യും.